യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ വരുന്നത് പത്തനംതിട്ട മൈലപ്ര ഇടവകയിൽ നിന്നാണ്. എലിസബത്ത് ബാബു എന്നാണ് എൻ്റെ പേര്. പത്തനംതിട്ട മൈലപ്ര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 നവംബർ 27-ാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. എൻ്റെ സഹോദരിയും മക്കളും കൂടി ഇവിടോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ലായിരുന്നു ആദ്യമേ, ഇവിടുത്തെ സ്ഥലവും അറിയത്തില്ല, ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനം ഒന്നും ആദ്യം അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ചു ഇങ്ങോട്ട് വരാൻ. അന്നേരം ഞാൻ ഇനി ഒരു ദിവസം വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ രണ്ടാമത്തെ മകന് എൻജിനീയറിങ്ങിന് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് വിഷയം ഭയങ്കര പ്രയാസമാണ്. അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, വല്യമ്മ പറഞ്ഞ ആ കൃപാസനത്തിലൊന്ന് പോകാമോ, എനിക്ക് 2 ദിവസം ഭയങ്കര പ്രയാസമായിരുന്നു, നന്നായിട്ട് പഠിച്ചു, പരീക്ഷ എഴുതി, പക്ഷേ എനിക്കൊരു ഹോപ്പും ഇല്ല, അതുകൊണ്ട് മമ്മി ഒന്ന് പോകാമോ അവിടോട്ടെ എന്ന് കോളേജിൽ നിന്ന് തന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു പോകാം മോനെ, പക്ഷേ എനിക്ക് അറിയത്തില്ല, വിളിച്ചപ്പോൾ പോയുമില്ല, വഴി പഠിച്ചുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പള്ളിയിലുള്ളൊരു കൂട്ടുകാരി പറയുന്നത്, അവളിവിടെ ഒരു വർഷമായിട്ട് വരിക, പത്രം തന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഒന്ന് ഒരു ദിവസം എൻ്റെ കൂടെ വാന്ന്. അപ്പോൾ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഉടനെ അവിടെ കൂടി ഇവിടെ വന്നു. അവളോട് സാക്ഷ്യമൊക്കെ പറഞ്ഞ് ഭയങ്കര ആളായിരുന്നു അന്ന്. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇനി പ്രാർത്ഥിക്കുകയേ ഉള്ളൂ രക്ഷ, അല്ലാതെ ഞാൻ പഠിച്ചു, നന്നായിട്ട് പരീക്ഷ എഴുതി, പക്ഷേ എക്സാം പാറ്റേണൊക്കെ മാറ്റി, അതുകൊണ്ട് ഇനിയും ജയിക്കുമോ, ഇതുവരെ എല്ലാം ജയിച്ചു, മമ്മി ഇനി ഗ്രാജുവേഷൻ വാങ്ങിക്കാൻ വരാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഇനി പ്രാർത്ഥനയെ കൂടി മാത്രം കിട്ടിയാൽ കിട്ടി, അതുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കും. ഞാൻ ഉടമ്പടി എടുത്തിട്ട് അവന് ഞാനും കൂടി ഇരുന്ന് അവൻ തൈലം പുരട്ടുകയും മെഴുകുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും ഉള്ള ദിവസമൊക്കെ എൻ്റെ കൂടെ ഇരുന്നു, ബാക്കി കോളേജിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പം ഭയങ്കര അതിശയമായിരുന്നു, എല്ലാം പാസ്സായി. എന്നിട്ട് പറഞ്ഞു അമ്മച്ചിയോടും പപ്പായോടും ഒക്കെ പറയാൻ വരട്ട്. അത്രയ്ക്ക് അവൻ അതിശയം, കാരണം അത്ര ഭയങ്കര പ്രയാസമായിരുന്നു. എക്സാം പാറ്റേൺ മാറി, യൂണിവേഴ്സിറ്റി സാർമാരൊക്കെ പറഞ്ഞു ഭയങ്കര പ്രയാസമാണ്. അമ്മ മാതാവ് ഇടപെട്ട് അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ മധ്യസ്ഥയാൽ അവൻ നന്നായിട്ട് നല്ല മാർക്കോടുകൂടി പാസ്സാകാനായിട്ട് പറ്റി. അതൊന്നും തൊട്ട് അവന് ഭയങ്കര വിശ്വാസമാണ്. വിശ്വാസമുണ്ട്, തരയിലൊക്കെ കയറുന്ന കൂട്ടിയാണ്, എന്നാലും അന്ന് തൊട്ടാണ് കൂടുതൽ വിശ്വാസം. എനിക്ക് പ്രാർത്ഥന ഞാൻ മെഴുകുതിരി തീർന്നാൽ ഓടി വന്ന് വാങ്ങിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് നടത്താൻ പറ്റിയില്ല, ഇവിടെ പുതുക്കുന്ന സമയമായപ്പോഴേക്കും കോവിഡായിപ്പോയി. അപ്പോൾ മൂത്ത മകൻ എൻജിനീയറിങ് കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവന് വീട്ടിൽ വന്നു, കോവിഡായപ്പോൾ ബോംബെയിലായിരുന്നു. അപ്പോൾ UK പോകാനായിട്ടുള്ള പ്രോസസ്സിങ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നു നവംബർ മാസത്തിൽ. അപ്പോൾ ആ കോവിഡൊക്കെ കുറച്ച് കുറഞ്ഞ് ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ അവന് ഞാനും കൂടി ഇവിടെ നവംബർ മാസം 2021 ഇവിടെ വന്നു.
ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഇവിടെ കയറി വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് 2 നിയോഗം എനിക്ക് വേണ്ടി അമ്മ എഴുതണം. ഒന്ന്, എൻ്റെ കോവിഡ് വന്നതിന് ശേഷം എൻ്റെ ശരീരത്തിലുള്ള ആരോഗ്യം വീണ്ടെടുക്കണം. 2, UK പോകാനുള്ള തടസ്സങ്ങൾ ഒത്തിരിയുണ്ട്, ആ തടസ്സങ്ങളൊക്കെ മാറി എനിക്ക് പോകണം. ഞാൻ അന്നേരം ഓർക്കുന്നു, ഇവന് ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഇവിടുത്തെ ജോസഫ് അച്ഛനെ കാണണം മമ്മി. ഞാൻ പറഞ്ഞു, മോനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാണണമെന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് ഇവിടെ ഇരുന്ന് ആരാധനയ്ക്കൊക്കെ കൂടി. ഞാനവിടെ പോയി ഉടമ്പടി എടുക്കുകയെല്ലാം ചെയ്തിട്ട് വന്നപ്പോൾ അമ്മയെ കാണണം ഒന്നും അന്നൊക്കത്തില്ലെന്ന് പറഞ്ഞ് നിരാശയോട് പോയി. പിന്നെ ഡിസംബർ 7-ാം തീയതി അവന് അച്ഛനെ കണ്ടേ പറ്റൂ, എൻ്റെ പ്രോസസ്സിങ് ഒന്നും കാര്യമായിട്ട് നീങ്ങുന്നില്ല, അറ്റാസ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് UK government തരേണ്ടതാണ്, അത് ഇതുവരെ വന്നിട്ടില്ല. ഞാൻ പ്രോസസ്സിങ് തുടങ്ങിയതിന് ശേഷം തുടങ്ങിയവരുടെ എൻ്റെ കൂട്ടുകാരുടെ എല്ലാം വന്നു. അവന് ഭയങ്കര വിഷമമായിട്ട് ഇവിടെ വന്ന് അന്ന് അച്ഛനെ കാണാൻ പറ്റി. അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഉള്ള പൈസ ഇല്ലാത്ത പൈസ എല്ലാം കൊടുത്ത് ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി എല്ലാ പ്രോസസ്സിങ് നടത്തിയ, പക്ഷേ UK government തരുന്ന ഒരു അറ്റാസ് എന്ന് പറയുന്ന മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് മാത്രമുള്ളതാ, PG എടുക്കാൻ വേണ്ടി അതുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ അച്ഛാ എന്ന് അച്ഛനോട് പറയുമ്പോഴാണ് ഇവൻ്റെ ഇത്ര ദുഃഖം ഇത്രയും ഉണ്ടല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉടനെ അച്ഛന് അവിടെ അൾത്താരയുടെ ആ മാതാവിൻ്റെ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപം കൊണ്ട് മോൻ്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചോളൂ, പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, തീർച്ചയായിട്ടും നിനക്ക് അറ്റാസ് സർട്ടിഫിക്കറ്റ് വരും എന്ന് പറഞ്ഞു. വളരെ സന്തോഷം. അവനവിടെ മുട്ടുമേൽ നിന്ന് അച്ഛൻ തലയെ കഴിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞു, അമ്മ എനിക്കെല്ലാം മാറി, കോവിഡ് വന്നതിന് ശേഷമുള്ള എൻ്റെ പഴയ എല്ലാം മാറി എന്ന് അന്നേരം തന്നെ അവനങ്ങ് എൻ്റെ അടുത്ത് പറയും, അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കണം, ഇവിടെ വരണം, പ്രാർത്ഥിക്കണം, അച്ഛനെ ഒന്ന് കാണണം എന്നുള്ള അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതൊക്കെ എനിക്ക് ഭയങ്കര അധികം സന്തോഷം തന്ന കാര്യങ്ങളായിരുന്നു. അതിനുശേഷം വീട്ടിൽ ചെന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഡിസംബർ 23-നായിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അന്നോട് വന്നില്ലെങ്കിൽ, അറ്റാസ് വന്നില്ലെങ്കിൽ അവന് ജനുവരി 26-ാം തീയതി അവിടെ യൂണിവേഴ്സിറ്റി ചേരാൻ പറ്റത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ ആ വിശ്വാസം മനസ്സിലുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോളുക, കിട്ടും. 22-ാം തീയതി, ഡിസംബർ 22-ാം തീയതി ഉച്ചയ്ക്ക് ആ സർട്ടിഫിക്കറ്റ് അവൻ്റെ പിന്നെ മൊബൈലിൽ വരികയും ചെയ്തു. അപ്പം അത് വലിയ സന്തോഷമായി, അത് വലിയൊരു അനുഗ്രഹം. പിന്നീടുണ്ടാകുന്ന തടസ്സങ്ങൾ, വിസ പ്രോസസ്സിങ്ങും ഒക്കെ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വളരെ അനുഭവമാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പ്രാർത്ഥന അത് ചൊല്ലിക്കൊണ്ടിരുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറി. ജനുവരി 22-ന് തന്നെ അവന് UK പോവുകയും 26-ന് അവന് കോളേജിലുള്ള എല്ലാ കാര്യങ്ങളും ശരിയാക്കാൻ വേണ്ടി അവിടെ എത്തിച്ചേരുകയും ചെയ്തു. ഇപ്പോഴും പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഞാനൊരു ദിവസം ധൃതിയിൽ നീ കാശ് രൂപ എടുത്തോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉണ്ട്, എന്നെ കാണിക്കുകയും ചെയ്തു. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മയും പ്രാർത്ഥിക്കും, അവിടെ പോകണം, തുടർന്നുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. എനിക്ക് ഈ 12-ാം തീയതി ഫെബ്രുവരി 12-ാം തീയതി വരാൻ പറ്റിയില്ല, പനിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് വന്ന് സാക്ഷ്യപ്പെടുത്താം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പ്രത്യേക ഒരു കാര്യം ഞാൻ അമ്മയുടെ വന്ന് പറഞ്ഞിട്ട് നേർച്ചയൊക്കെ ഇട്ട് അങ്ങ് പോകുന്നേ ഉള്ളൂ എന്ന് മനസ്സിലൊരു പ്രാവശ്യം ഓർത്തു. ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന, പക്ഷേ ഈ അറ്റാസ് എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റ് വരെ ഉള്ള ആ സമയത്ത് ആ പ്രാർത്ഥന ഞാൻ എഴുന്നേറ്റ് ആ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഇത് ഡേറ്റിന് മുമ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്ന് അമ്മയെടുത്ത് പ്രത്യേകം പറയുകയും അതിപ്പോൾ സാക്ഷാത്കരിക്കുകയും ചെയ്തതിൽ വളരെയധികം യേശുവിനും അമ്മയ്ക്കും നന്ദി അർപ്പിക്കുന്നു. ഒപ്പം എൻ്റെ കൂട്ടുകാരി, എന്നെ ഇവിടെ കൊണ്ടുവന്ന കൂട്ടുകാരിക്ക് മൂന്നാമതൊരു കുഞ്ഞുണ്ടായ, മൂന്നാമത്തെ കുഞ്ഞിന് ബുദ്ധി സ്വല്പം പ്രയാസമൊക്കെ ജനിച്ചപ്പോൾ തൊട്ടേ ഉള്ളതാണ്. അപ്പോൾ എന്നാലും അവളിവിടെ വന്ന് സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞതിൽ കൂടുതലായിട്ട് അഭിവൃദ്ധി വന്ന കുഞ്ഞാണ്. പക്ഷെ അവൾക്കൊരാഗ്രഹം ആ കുഞ്ഞൊന്ന് എഴുതാനും വായിക്കാനും ഉള്ള ഒരു കഴിവ് കിട്ടണം, ഒന്ന് എഴുതുകയും വായിക്കുകയും ചെയ്യണം. അതെൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനത് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നിയോഗം എഴുതണമല്ലോ, നമുക്ക് മാത്രമല്ല. ആ കൂട്ടത്തിൽ ഞാൻ ആ നിയോഗമായിരുന്നു എഴുതിയത്. ഇതുവരെയും സാധിക്കാതിരുന്ന 10 വയസ്സുള്ള കുഞ്ഞായിരുന്നു. അവൾ 5 വർഷം കൊണ്ട് ഈ അക്ഷരം പഠിപ്പിക്കാനായിട്ട് ആവുന്ന ശ്രമിച്ചു. പല സ്കൂളുകളിലും ഗവൺമെൻറ്റുകളിലും ഒക്കെ കൊണ്ട് താമസിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ ഈ നിയോഗം വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അമ്മ ഇടപെട്ടതാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവർ വീടിൻ്റെ അടുത്ത് അവരുടേതായിട്ടുള്ളൊരു വീടിൽ താമസിച്ചുകൊണ്ടിരുന്ന ടീച്ചർ മുന്നോട്ട് വരികയും കുഞ്ഞിനെ അക്ഷരം പഠിപ്പിക്കുകയും ഇപ്പോൾ വാക്കുകൾ കൂട്ടിച്ചേർത്ത് സെൻറ്റൻസായിട്ട് വായിക്കുകയും ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട് അവൾക്കുമുണ്ട്. എന്നിൽ കൂടിയാണത് നടന്നതെന്ന് എപ്പോഴും പറയാം. അമ്മ മാതാവിൽ കൂടി ഈശോയിലേക്ക് നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അമ്മ നമുക്ക് സാധിച്ചു തരുമെന്ന് ഇതിനാൽ സാക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഭർത്താവിന് കുവൈറ്റ് ജോലിയായിരുന്നു. കോവിഡ് സമയത്ത് ആ ജോലി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തുടർന്ന് ഈ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജോലി തുടർന്നും കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതലായിട്ടുള്ള അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ അമ്മ മാതാവ് ശിഷ്യന്മാരുടെ സെഹിയോൻ മാളയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ കിട്ടിയതുപോലെ നമ്മൾ അമ്മയുടെ മധ്യസ്ഥയെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയുടെ ആ വലിയ അനുഭവം അമ്മയിൽ കൂടി ഈശോയിലൊക്കെ നമുക്ക് കൂടുതലെടുക്കുവാനായിട്ട് സാധിക്കും. ഈ കൃപാസനത്തിൽ വരികയും സ്വല്പം ത്യാഗം സഹിക്കുകയും ചെയ്യുന്നതിൽ നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതലായുള്ള അനുഗ്രഹവും നമ്മുടെ ഭവനത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളുടെ മേലും നമ്മുടെ കുടുംബജീവിതത്തിൽ മേലും ഉണ്ടാകുമെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകൊണ്ട് അമ്മയ്ക്കും ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Ave Maria.